നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. വാഷിംഗ്ടണിലേക്ക് മുതിർന്ന പ്രതിനിധി സംഘത്തെ അയക്കാനുള്ള പ്രസിഡന്റ് ബൈഡന്റെ ക്ഷണം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സ്വീകരിച്ചതായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ പറഞ്ഞു. പലസ്തീനികൾ തിങ്ങിപ്പാർക്കുന്ന തെക്കൻ ഗാസയിലെ നഗരമായ റഫ ആക്രമിക്കാനുള്ള ഇസ്രയേലിന്റെ പദ്ധതികളെക്കുറിച്ചുള്ള യുഎസിന്റെ ആശങ്കകൾ ചർച്ചയിൽ പങ്കുവയ്ക്കുമെന്നാണ് അറിയുന്നത്. വെടിനിർത്തൽ കരാറിനായുള്ള ചർച്ചകൾക്കിടയിൽ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ ഈ ആഴ്ച സൗദി അറേബ്യയും ഈജിപ്തും സന്ദർശിക്കുന്നുണ്ട്. റഫയ്ക്ക് നേരെയുള്ള ആക്രമണം കരാർ നേടാനുള്ള എല്ലാ ശ്രമങ്ങളെയും തടസ്സപ്പെടുത്തുമെന്ന് ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മജീദ് അൻസാരി പറയുന്നു. ഇസ്രയേൽ സൈന്യം തുടർച്ചയായ മൂന്നാം ദിവസവും അൽഷിഫ ആശുപത്രിക്കുള്ളിൽ ആക്രമണം നടത്തിയെന്നാണ് റിപ്പോർട്ട്. ആശുപത്രിയിലും പരിസരത്തും ഹമാസ് നേതാക്കൾ ഒളിച്ചിരിക്കുന്നതായി തെളിവുണ്ട് എന്നാണ് ഇസ്രയേൽ സൈന്യം പറയുന്നത്. അതുകൊണ്ട് തന്നെ വ്യാപകമായ തെരച്ചിൽ പരിസരങ്ങളിൽ നടത്തുന്നുമുണ്ട്. ആശുപത്രിക്കുള്ളിൽ ഹമാസ് പ്രവർത്തകർ ഉണ്ട് എന്ന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് തങ്ങൾ ആശുപത്രിക്കുള്ളിൽ തെരച്ചിൽ നടത്തുന്നത് എന്നാണ് ഇസ്രയേൽ സൈന്യം ഇപ്പോഴും തറപ്പിച്ചു പറയുന്നത്. ഈ പ്രദേശങ്ങളിൽ വൻ വ്യോമാക്രമണത്തിൽ 3 റെസിഡൻഷ്യൽ കെട്ടിടങ്ങൾ തകർന്നിട്ടുണ്ട്. ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റതായും റെയ്ഡിന് ശേഷം കൂട്ട അറസ്റ്റുകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനിടെ പലസ്തീനിലെ വിവിധ സംഘടനകളുടെ പ്രതിനിധികൾ ഹൂത്തികളുമായി ലബനാൻ തലസ്ഥാനമായ ബെയ്റൂത്തിൽ ചർച്ച നടത്തി എന്നാണ് ഏറ്റവും പുതിയ വിവരം. ഇസ്രയേലിനെതിരെ ശക്തമായ സംഘടിത ആക്രമണമാണ് ഇവർ ചർച്ച ചെയ്തതത്രേ. ഹമാസിനു പുറമെ ഇസ്ലാമിക് ജിഹാദ്, മാർക്സിസ്റ്റ് വിഭാഗമായ Popular Front for Liberation of Palestine എന്നീ സംഘടനകളുടെ പ്രതിനിധികളും ചർച്ചയിൽ ഭാഗമായിട്ടുണ്ട്. ഇസ്രയേലിനെതിരെ പോരാടുന്ന സംഘങ്ങളാണ് എല്ലാവരും. പക്ഷേ ഓരോരുത്തരും വ്യത്യസ്തമായ രീതിയിലാണ് നീങ്ങുന്നത്. ഇനി മുതൽ പ്രവർത്തനം ഏകോപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ ചർച്ച നടന്നത് എന്ന് AFP report ചെയ്യുന്നു. ഇവരുടെ നീക്കം ഫലം കണ്ടാൽ വലിയ തിരിച്ചടിയാകും ഇസ്രയേലിന് ലഭിക്കുക. ഹൂത്തികളെ പിന്തിരിപ്പിക്കാൻ അമേരിക്ക രഹസ്യമായി ഇറാൻ പ്രതിനിധികളുമായി ഒമാനിൽ വെച്ച് ചർച്ച നടത്തിയെന്നും റിപ്പോർട്ടുകളുണ്ട്. ഹമാസിന്റെ ഭരണത്തിലുള്ള പലസ്തീൻ പ്രദേശമായ ഗാസ പൂർണ്ണമായും ഇസ്രയേൽ തകർത്തുകളഞ്ഞു. ഈജിപ്ത് അതിർത്തിയോട് ചേർന്ന റഫയിൽ മാത്രമാണ് ഇസ്രയേൽ ആക്രമണം കാര്യമായി നടക്കാത്തത്. വീട് നഷ്ടപ്പെട്ട 15 ലക്ഷത്തോളം പലസ്തീൻകാർ റഫയിൽ ഇപ്പോൾ തമ്പടിച്ചിരിക്കുകയാണ്. ഈ മേഖലയിൽ ആക്രമണം ശക്തമാക്കി പലസ്തീൻകാരെ ഈജിപ്തിലെ സിനായ് മരുഭൂമിയിലേക്ക് തുരത്താനാണ് ഇസ്രയേലിന്റെ പദ്ധതി എന്ന് പറയുന്നു. ഒക്ടോബർ 7-ലെ ഹമാസിന്റെ മിന്നലാക്രമണത്തിന് ശേഷം ഇസ്രയേൽ ഗാസയിൽ നടത്തുന്ന ആക്രമണം പതിന്മടങ്ങ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഹമാസിനെ പിന്തുണച്ച് ഇസ്രയേലിനെ സൈനികമായി നേരിടുന്നത് ലബനാനിലെ ഹിസ്ബുള്ളയും യമനിലെ ഹൂത്തികളും മാത്രമാണ്. ഹൂത്തികൾക്ക് ഇസ്രയേലിനെ നേരിട്ട് ആക്രമിക്കാൻ സാധ്യമല്ല. ഈ സാഹചര്യത്തിലാണ് സാമ്പത്തിക പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. ഹൂത്തികളുടെ ആക്രമണം കാരണം ചെങ്കടൽ വഴി ഇസ്രയേലിലേക്ക് ചരക്കെത്തുന്നത് കുറഞ്ഞിരിക്കുകയാണ്. ഇസ്രയേലിലേക്ക് വരുന്ന കപ്പലുകൾ ചെങ്കടൽ ഒഴിവാക്കി ആഫ്രിക്ക വഴിയാണ് ഇപ്പോൾ എത്തുന്നത്. ഇതിന് ഇസ്രയേലിന് ഇരട്ടി ചെലവ് ഉണ്ടാകുന്നുണ്ട്. ഇസ്രയേൽ, അമേരിക്ക, ബ്രിട്ടൻ, യൂറോപ്പ് എന്നിവിടങ്ങളിൽ നിന്ന് കപ്പലുകൾ ഹൂത്തികൾ ചെങ്കടലിൽ ആക്രമിച്ചിരുന്നു. ആക്രമണം ശക്തമാക്കാനാണ് ഇവരുടെ പുതിയ തീരുമാനം.
ഇതേസമയം ഹമാസ് പിടികൂടിയ ഇസ്രയേൽ സൈനികരായ ബന്ദികളെ മോചിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് നെതന്യാഹു ഭരണകൂടം. പലസ്തീൻ അതിർത്തിയിലെ മനുഷ്യജീവിതം ഏറെ പ്രതിസന്ധിയിലായ സാഹചര്യത്തിൽ ഈജിപ്ത്, ഫ്രാൻസ്, ഖത്തർ തുടങ്ങിയ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ഇസ്രയേൽ ഹമാസ് യുദ്ധം നിർത്തുന്നതിനായി മധ്യസ്ഥരായി പ്രവർത്തിക്കുന്നുണ്ട്. പലസ്തീൻ ബന്ദികളെ വിട്ടയക്കാനുള്ള ശ്രമങ്ങൾ നടത്താൻ ഈ രാജ്യങ്ങൾ ഹമാസുകളോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഇസ്രയേൽ പലസ്തീൻ പിരിമുറുക്കങ്ങൾ വർദ്ധിക്കുന്ന സമയത്ത് ഇരു രാജ്യങ്ങളുടെയും പ്രതിനിധികൾ പങ്കെടുക്കുന്ന ദോഹയിലെ യോഗത്തിൽ മുസ്ലിം പുണ്യമാസമായ റമദാൻ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഒരു സന്ധി ഉണ്ടാക്കണം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതേസമയം ഗാസയിലെ സാധാരണക്കാർക്ക് അടിസ്ഥാന സേവനങ്ങളും മാനുഷിക സഹായവും ഉറപ്പാക്കാൻ അടിയന്തരവും ഫലപ്രദവുമായ നടപടികൾ കൈക്കൊള്ളാനായി ഐക്യരാഷ്ട്രസഭയുടെ പരമോന്നത കോടതി ഇസ്രയേലിനോട് ഉത്തരവിട്ടിരുന്നു. റഫയിലെ സ്ഥിതിഗതികൾ ആഗോളതലത്തിൽ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. ഹമാസ് തീവ്രവാദി ഗ്രൂപ്പിനെതിരെ പോരാട്ടത്തിൽ സാധാരണക്കാരെ സംരക്ഷിക്കണമെന്ന് ഇസ്രയേലിന്റെ സഖ്യകക്ഷികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. റഫയുടെ പ്രവർത്തന പദ്ധതിയെക്കുറിച്ചും യുദ്ധമേഖലകളിൽ നിന്ന് സാധാരണക്കാരെ ഒഴിപ്പിക്കാനുള്ള പദ്ധതിയും സൈന്യം യുദ്ധ ക്യാബിനറ്റിനു മുന്നിൽ അവതരിപ്പിച്ചതായും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചു. എന്നാൽ കൂടുതൽ വിശദാംശങ്ങൾ നൽകിയിട്ടില്ല. Malayalivartha Inside.